ആ ഡോറ് തുറന്നു കൊടുത്ത ചേട്ടനെ ഉന്നത കുലജാതിപ്പെട്ടതല്ല. തമ്പുരാന്റെ ഡോറ് തുറന്നു കൊടുക്കാനുള്ള യോഗ്യത പോലും അയാൾക്കില്ല. പിന്നെയാണ് കൊട കയറി പിടിക്കാൻ നോക്കുന്നത്. ഹും. അല്ല, അയാള് തമ്പുരാന്റെ കൂടെ ആ വണ്ടിയിലല്ലേ വന്നിറങ്ങിയ? അപ്പൊ പറഞ്ഞു കൊടുക്കണ്ടേ ചേട്ടാ, ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണയിൽ എനിക്കൊരു ഉം ഉം ഇല്ലാന്ന്.
എന്റെ ഈശ്വരന്മാരെ സ്നേഹിച്ച് അവിശ്വാസികളോട് ഒട്ടും സ്നേഹമില്ല എന്ന് തന്നെ ചങ്കൂറ്റത്തോടെ പറയും. അവരുടെ സർവനാശത്തിന് വേണ്ടി കൂടി ആ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിരിക്കും. അതെല്ലാവരും ചെയ്യണം.
കൊള്ളാം. ഈ ഭൂമി വിശ്വാസിക്കും അവിശ്വാസിക്കൊക്കെ ഉള്ളതാടോ. എത്രയാളെ എവിടെയൊക്കെ തല്ലിക്കൊല്ലണം. തൃശ്ശൂർക്കാർക്ക് ഇതിലും നല്ലൊരു പണി ജീവിതത്തിൽ കിട്ടാനില്ല.